പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
തിരുവള്ളൂർ തിയ്യറ്റേഴ്സ് ഓണാഘോഷം വർണ്ണാഭമായി ആഘോഷിച്ചു. നാൽപ്പത്തിമൂന്നാം വർഷത്തിലേക്ക് കടക്കുന്ന തിരുവള്ളൂർ തിയേറ്റേഴ്സിന്റെ ഓണാഘോഷം വർണ്ണാഭമായി ആഘോഷിച്ചു. തിരുവള്ളൂർ തിയേറ്റേഴ്സിന്റെ കീഴിലുള്ള ലൈബ്രറി, മരണാനന്തര സഹായ യൂണിറ്റ്, വനിതാവേദി, ബാലവേദി, കാരണവ കൂട്ടായ്മ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ വിവിധ കലാകായിക മത്സരങ്ങൾ അരങ്ങേറി. കസാരയോട്ടം, സ്പൂൺ ബാലൻസ്, ഇഷ്ടിക ഓട്ടം, ചാക്കിലോട്ടം, കുടംതല്ല്, വടംവലി, സൈക്കിൾ സ്ലോ റേസ് എന്നീ മത്സരങ്ങൾ അരങ്ങേറി. തുടർന്ന് തിരുവള്ളൂർ തിയേറ്റേഴ്സ് വനിതാവേദി ടീം അവതരിപ്പിച്ച തിരുവാതിരക്കളി, തിരുവള്ളൂർ ഓംകാർ നൃത്ത വിദ്യാലയം അവതരിപ്പിച്ച തിരുവാതിരക്കളി, കൊടുങ്ങല്ലൂർ ജ്വാലാമുഖി ടീം അവതരിപ്പിച്ച ഓണക്കളി എന്നിവ കാണികൾക്ക് ആവേശകരമായ അനുഭവമായി.
പൂമരം അത്ഭുതപ്പെടുത്തും ഭംഗി രമണ ഞാൻ കൂടെ വരട്ടെ. അത്ഭുതപ്പെടുത്തും ഭംഗി രമണ ഞാൻ കൂടെ വരട്ടെ. കാഞ്ചനത്തിലങ്ക കെട്ടി കൊഞ്ചിയാടും കാട്ടാറുകൾ കാണാൻ ഞാൻ കൂടെ വരട്ടെ. പൗർണമി തൻ ചാറൊഴുകും അരുവികൾ തൻ ഭംഗി കാണാൻ രമണ ഞാൻ കൂടെ വരട്ടെ. കണ്ണിനാനന്ദം കലരും മയിലു പീലി വിടത്തിയാടും കാണാൻ ഞാൻ കൂടെ വരട്ടെ. കുയിലുകൾ തൻ മധുരമായ സപ്തസ്വര ഗാനം കേൾക്കാൻ രമണ ഞാൻ കൂടെ വരട്ടെ. ആന ചിറകടിച്ച് പറന്നുയരും പറവകൾ ശൃംഗാരം കാണാൻ രമണ ഞാൻ കൂടെ വരട്ടെ. അടർന്നു വീഴും പൂക്കളുൾ ചുവണ്ടിരുന്നാനന്ദിക്കാൻ രമണ ഞാൻ കൂടെ വരട്ടെ.
കലാകായിക മത്സരങ്ങളിൽ വിജയികളായവർക്ക് സമ്മാനങ്ങൾ നൽകി. സമ്മാനദാനം തിയേറ്റേഴ്സ് ഉപദേശക സമിതി അംഗം പ്രൊഫസർ കെ പി സുമേധൻ ഉദ്ഘാടനം ചെയ്തു.
തിരുവള്ളൂർ പ്രദേശത്തെ തിരുവള്ളൂർ തിയേറ്റേഴ്സിന്റെ പ്രവർത്തകരും അല്ലാത്തവരുമായ ആബാലവൃദ്ധം ജനങ്ങളും ഇതിനകത്ത് കാണികളുമായിട്ട് മാത്രമല്ല പങ്കെടുക്കുന്നവരുമായിട്ട് ഈ ഓണാഘോഷം അവർ ആവുന്നോളം ആസ്വദിച്ചിട്ടുണ്ട്. അവസാന പരിപാടികളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന തിരുവാതിരക്കളിയും ഓണക്കളിയും എല്ലാം എല്ലാവരെയും ഏറെ ആകർഷിച്ചു വരുന്നു എന്നുള്ളതിൽ തിരുവള്ളൂർ തിയേറ്റേഴ്സിന്റെ പ്രവർത്തകരായിട്ടുള്ള ഞങ്ങൾക്കേറെ സന്തോഷമുണ്ട്. ജനങ്ങൾ നൽകി വരുന്ന ഈ സഹകരണം ഉണ്ടെങ്കിൽ ഭാവിയിലും ഇത്തരം പരിപാടികൾ പൂർവാധികം ഭംഗിയോടെ നടത്താൻ കഴിയുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. എല്ലാവർക്കും, ഇതിനോട് സഹകരിച്ച എല്ലാവർക്കും തിരുവള്ളൂർ തിയേറ്റേഴ്സിന്റെ പേരിലുള്ള നന്ദി പറയുകയാണ്. പരിപാടികൾ അവസാനിച്ചിട്ടില്ല, തുടരുന്നതാണ്.
Theatres president Sailesh P S, secretary Shaju K V, ഓണാഘോഷ കമ്മിറ്റി കൺവീനർ ധർഷിൽ, ചെയർപേഴ്സൺ ദീപ അനിൽ, കമ്മിറ്റി അംഗങ്ങളായ K P Gopinath, Prakashan M G, Salin P S, കാരണവ കൂട്ടായ്മ പ്രസിഡന്റ് പത്മജ വിജയൻ, മരണാനന്തര സഹായ unit secretary K V Muraleedharan, library secretary Ajitha Gopinath തുടങ്ങിയവർ നേതൃത്വം നൽകി.
താഴത്തെ മല്ലികപ്പൂമലർക്കാവിൽ ആലസ്യം കൂടാതെ പോയി മാരൻ മാറാ മാനസ ചോലകാമുക മാരൻ ചെയ്തത് യോഗ്യമാണോ? താഴത്തെ മല്ലികപ്പൂമലർക്കാവിൽ ആലസ്യം കൂടാതെ പോയി മാരൻ മാറാ മാനസ ചോലകാമുക മാരൻ ചെയ്തത് യോഗ്യമാണോ? അത്തിയിൽ പാമ്പിരുന്നാടാറുണ്ടോ? തിപ്പഴം പറിച്ചുണ്ണാറുണ്ടോ? തീയിൽ പാമ്പിരുന്നാടാറുണ്ടോ? തിപ്പഴം പറിച്ചുണ്ണാറുണ്ടോ? അത്തിയിൽ പാമ്പിരുന്നാടാറുണ്ടോ? തിപ്പഴം പറിച്ചുണ്ണാറുണ്ടോ? തീയിൽ പാമ്പിരുന്നാടാറുണ്ടോ? തിപ്പഴം പറിച്ചുണ്ണാറുണ്ടോ? താഴത്തെ മല്ലികപ്പൂമലർക്കാവിൽ ആലസ്യം കൂടാതെ പോയി മാരൻ മാറാ മാനസ ചോലകാമുക മാരൻ ചെയ്തത് യോഗ്യമാണോ? ആകാശമാർഗവേ വായുമശാലോടു തേർ വരുന്നതു കണ്ടേനെ. ആകാശമാർഗവേ വായുമശാലോടു തേർ വരുന്നതു കണ്ടേനെ. ആകാശമാർഗവേ വായുമശാലോടു തേർ വരുന്നതു കണ്ടേനെ. ആകാശമാർഗവേ വായുമശാലോടു തേർ വരുന്നതും കണ്ടേനെ. താഴത്തെ മല്ലികപ്പൂമലർക്കാവിൽ ആലസ്യം കൂടാതെ പോയി മാരൻ മാരാ മാനസ ചോലകാമുക മാരൻ ചെയ്തത് യോഗ്യമാണോ?